എ.ഡി.ജി.പി ആർ.എസ്.എസ് നേതാവ് കൂടിക്കാഴ്ചയിൽ ദുരൂഹതയുണ്ടെന്ന് കെ.സി.വേണുഗോപാൽ എം.പി. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരൂഹതയകറ്റാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കണം, മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ദുരൂഹത ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ് ഈ സംഭവം. കേരളത്തിലെ പോലീസിന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള നിയമസമാധാന ചുമതലയുള്ള കേരള പോലീസിൽ കേരള ഗവൺമെന്റിന് വേണ്ടി എല്ലാ ഓപ്പറേഷനുകളും നിർവഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്തിന് ആർഎസ്എസ് നേതാവിനെ കണ്ടു? അത് വ്യക്തമാക്കണം. അതിന് കാരണം വ്യക്തം. അതിനകത്ത് യാതൊരു വിധമായ മറ്റു താല്പര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്തുകൊണ്ട് തുറന്ന് പറയുന്നില്ല ഞങ്ങളെ കണ്ടു, ഇന്ന കാര്യത്തിനാണ് കണ്ടത്? അപ്പൊ എന്തോ ഒളിച്ചു വെക്കുന്നുണ്ടല്ലേ, വ്യക്തമല്ലേ? ഇത് കൃത്യമായിട്ടും വന്നിരിക്കുന്നത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള അലങ്കോലത്തിന്റെ പുറത്ത് പോലീസിന്റെ കൈയുണ്ടെന്നുള്ള ആക്ഷേപം വന്നു കഴിഞ്ഞു. അതിനുശേഷമാണ് ഏറ്റവും വലിയ വിസ്ഫോടനം, ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിസ്ഫോടനമാണ്. മറ്റു കാര്യങ്ങൾ പറഞ്ഞ് അത് മാറ്റിയെടുക്കാനാണ്. ഇതാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന രാഷ്ട്രീയം മാറ്റിക്കൊണ്ട് ആർഎസ്എസുമായി ചങ്ങാത്തമുണ്ടാക്കാനുള്ള ഒരു ഇടനിലക്കാരനായിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചു ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അതിന് ക്ലാരിറ്റിയോടെ മറുപടി പറയാൻ.